UAE travel ബാനുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന മാറ്റം ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമാകും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അതായത് നേരത്തെ ട്രാവൽ ബാനുകൾ നമുക്കുണ്ടെങ്കിൽ അത് മാറ്റുക എന്ന് പറയുന്നത് കുറേ അധികം ജോലികളുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ കേസോ ഫൈനുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായും ട്രാവൽ ബാൻ വരാറുണ്ട്. പിന്നെ ഈ ഡ്യൂസും കേസും ഒക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് മാറ്റുക എന്ന് പറയുന്നതാണ് ഒരുപാട് ഗവൺമെൻറ് പ്രൊസീജിയേഴ്സും പേപ്പർ വർക്ക്സും ഒക്കെയുള്ള കാര്യമാണ്. അപ്പോൾ അതൊരു നല്ലൊരു ജോലിയാണ്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ ഡ്യൂസും കേസ് ക്ലിയർ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ ട്രാവൽ ബാൻ മാറുന്ന ഒരു സംവിധാനമാണ് UAE കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ഇലക്ട്രോണിക്കലി ട്രാക്ക് ചെയ്യുന്ന സംവിധാനം Abu Dhabi judicial department already കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പ്രത്യേകിച്ച് പേപ്പർ വർക്ക്സിൻ്റെയോ ഗവൺമെൻറ് പ്രൊസീജിയേഴ്സിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഇത് ഓട്ടോമാറ്റിക്കലി ഡ്യൂസ് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ട്രാവൽ ബാനും മാറുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഓൾറെഡി വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്കത് ഗുണകരമാണ്. UAE കൊണ്ടുവന്ന സീറോ ഗവൺമെൻറ് ബ്യൂറോക്രസി പ്രോഗ്രാമിലൂടെയാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇവിടെ നടപ്പാവുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള ഗവൺമെൻറ് പ്രൊസീജിയേഴ്സ് ഒഴിവാക്കുക, കാര്യങ്ങൾ കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അനാവശ്യമായി ഇടപെടൽ വേണ്ട, അധ്വാനം വേണ്ട, പേപ്പർ വർക്ക്സ് വേണ്ട, കാര്യങ്ങൾ സുഗമമായി നടക്കും ഓട്ടോമാറ്റിക്കലി.